ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് വിശുദ്ധ ഗ്രന്ഥത്തിലെ നമുക്ക് സുപരിചിതമായ വാക്യങ്ങളിലൊന്ന് വിചിന്തനം ചെയ്യാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. നമ്മിൽ ഓരോരുത്തരോടുമുള്ള ദൈവത്തിന്റെ സ്നേഹത്തിന്റെയും അനുകമ്പയുടെയും പ്രകാശനമാണ് ഈ തിരുവചനം. ദൈവം മനുഷ്യരാശിയെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്നും നമ്മെ രക്ഷിക്കാൻ എത്ര ദൂരം പോകാൻ അവിടുന്ന് തയ്യാറായി എന്നും ഈ തിരുവചനത്തിലൂടെ അവിടുന്ന് നമ്മോട് സംസാരിക്കുന്നു. അപ്പോൾ ഈ സ്നേഹം ഇന്ന് നമുക്കെന്താണ് അർത്ഥമാക്കുന്നത്? നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ദൈവസ്നേഹം എങ്ങനെ പ്രതിഫലിപ്പിക്കാം? ദൈവസ്നേഹത്തിന് അതിരുകളില്ല എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ തിരുവചനം. അവിടുന്ന് തൻ്റെ സ്നേഹം വാക്കുകളിലൂടെ പ്രകടിപ്പിക്കുക മാത്രമല്ല, ത്യാഗത്തിലൂടെ തെളിയിക്കുക കൂടി ചെയ്തു. പാപത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ തൻ്റെ ഏകപുത്രനായ ഈശോ മിശിഹായെ അവിടുന്ന് നൽകി. ഒരു നിമിഷം അതിനെക്കുറിച്ച് ചിന്തിക്കുക. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് നമ്മെ നോക്കി, തകർന്ന പിഴവുകളുള്ള പാപികളായ നമ്മെ നോക്കി ന്യായവിധിയേക്കാൾ സ്നേഹം തിരഞ്ഞെടുത്തു. നമ്മുടെ ഇടയിൽ സഞ്ചരിക്കാനും നമ്മെ പഠിപ്പിക്കാനും സുഖപ്പെടുത്താനും ഒടുവിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കുരിശിൽ മരിക്കുവാനും പിതാവായ ദൈവം ഈശോയെ അയച്ചു. ഇത്തരത്തിലുള്ള സ്നേഹം നിരുപാധികവും ത്യാഗനിർഭരവും ശാശ്വതവുമാണ്. ഇത് നമ്മുടെ പരാജയങ്ങൾക്കപ്പുറം കാണുകയും നമ്മെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുകയും ചെയ്യുന്ന സ്നേഹമാണ്. സ്നേഹം വെറുമൊരു വികാരമല്ല, അത് പ്രവൃത്തിയാണ്, ജീവിത ശൈലിയാണ്. യഥാർത്ഥ സ്നേഹം അനുകമ്പയിലൂടെയാണ് പ്രകടിപ്പിക്കുന്നതെന്ന് ഈശോ തൻ്റെ ജീവിതം വഴി നമുക്ക് കാണിച്ചു തന്നു. അവിടുന്ന് രോഗികളെ സുഖപ്പെടുത്തി, തന്നോട് തെറ്റ് ചെയ്തവരോട് നിരുപാധികം ക്ഷമിച്ചു, അവർക്കായി പിതാവായ ദൈവത്തോട് പ്രാർത്ഥിച്ചു. സമൂഹത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരെ അവിടുന്ന് സ്വീകരിച്ചു. മറ്റുള്ളവരെ, പ്രത്യേകിച്ച് ഏറ്റവും ആവശ്യത്തിലായിരുന്നവരെ സ്നേഹിക്കാനും പരിപാലിക്കാനും നാം എങ്ങനെ വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമായിരുന്നു ഈശോയുടെ ജീവിതം. നാം ദയയും ക്ഷമയും കരുണയും കാണിക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ളവരിലേക്ക് ഈശോയുടെ തിരുഹൃദയത്തിലെ സ്നേഹം പ്രതിഫലിക്കുന്നു. നമുക്കെങ്ങനെ ദൈവത്തെ പോലെ സ്നേഹിക്കാനാവും? നമ്മോടുള്ള ദൈവത്തിന്റെ സ്നേഹത്തിൽ നാം യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ ആ സ്നേഹം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നറിയുകയും വേണം. എല്ലാ ദിവസവും സ്നേഹവും അനുകമ്പയും ജീവിക്കാനുള്ള 3 ലളിതമായ വഴികൾ ഏവയെന്ന് നമുക്ക് നോക്കാം.
ഒന്ന്, എളുപ്പത്തിൽ ക്ഷമിക്കുക. ദൈവം നമ്മോട് ക്ഷമിക്കുന്നത് പോലെ കോപം ഉപേക്ഷിച്ച് കൃപ തിരഞ്ഞെടുക്കുക. രണ്ടാമതായി, ആവശ്യത്തിലായിരിക്കുന്നവരെ സഹായിക്കുക. അത് ദയയുള്ള വാക്കോ സഹായഹസ്തമോ ആവട്ടെ. ചെറിയ പ്രവൃത്തികൾ വലിയ മാറ്റമുണ്ടാക്കുന്നു. മൂന്ന്, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സ്നേഹമെന്നത് നമ്മൾ ചെയ്യുന്നതിനെ മാത്രമല്ല, പ്രാർത്ഥനയിൽ മറ്റുള്ളവരെ ഉയർത്തുന്നതിനെക്കുറിച്ച് കൂടിയാണ്. ഈശോയെ പോലെ നാം എത്രയധികം സ്നേഹിക്കുന്നുവോ അത്രയധികം അവിടുത്തെ വെളിച്ചം ലോകത്തിലേക്ക് കൊണ്ടുവരുന്നു. ദൈവസ്നേഹത്തെക്കുറിച്ച് മാത്രമല്ല, പ്രത്യാശയെക്കുറിച്ച് കൂടിയാണ് ഈ തിരുവചനം പറയുന്നത്. നാം യേശുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ എല്ലാറ്റിലും ഏറ്റവും വലിയ സമ്മാനം നിത്യജീവൻ ലഭിക്കുമെന്ന വാഗ്ദാനമാണിത്. നമ്മൾ ജീവിതത്തിൽ എവിടെയായിരുന്നാലും എന്ത് തെറ്റുകൾ ചെയ്തവരായാലും ദൈവസ്നേഹം എപ്പോഴും നമ്മെ അനുഗമിക്കുന്നു. അവിടുന്ന് ആവശ്യപ്പെടുന്നതനുസരിച്ച് നാം അവിടുന്ന് വിശ്വസിക്കുകയും വേണം. ദൈവത്തിന്റെ സ്നേഹം അതിരുകളില്ലാത്തതും ത്യാഗപൂർണവും ഏവർക്കും ലഭ്യവുമാണെന്ന് വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.